അവൻ്റെ കാര്യം എപ്പോഴും ഓർക്കുമ്പോൾ ഒത്തിരി വിഷമമുണ്ട്. വൈകിട്ടൊക്കെ മണ്ണെണ്ണ വിളക്ക് ഒരിടത്ത് ഒരു വീട്ടിൽ കത്തിച്ചാൽ അതിൻ്റെ വെട്ടത്തിലിരുന്ന് പഠിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുകയും പിന്നെ ആ അപ്പത്തായത്തിൻ്റെ പുറത്ത് തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്ത കാലമൊക്കെ ഇപ്പോഴും ഓർക്കും.
നൂറ്റാണ്ടിന്റെ പാതി പഴക്കമുണ്ട് ആ ഓർമ്മകൾക്ക്. കടമ്മനിട്ട സ്കൂളിലേക്കുള്ള യാത്ര, നാട്ടിൻപുറത്തെ കളികൾ, തോട്ടിലെ നീന്തൽ പരിശീലനം. സൈന്യത്തിന്റെ ഭാഗമാകുമ്പോൾ നിന്നെയും ഞാൻ സേനയിൽ ചേർക്കുമെന്ന് ഉറപ്പ് പറഞ്ഞാണ് E M Thomas യാത്ര ചോദിച്ചത്.
ഞാനും വളരെയധികം ആഗ്രഹിച്ചിരുന്നു മിലിറ്ററി ചേരാൻ. ഞങ്ങൾക്കതൊരു വലിയ അംബിഷനായിരുന്നു എന്ന് തന്നെ പറയാം. അതിന് ദൈവം സഹായിച്ചു. പക്ഷേ അധികം നാൾ തുടർന്ന് അതിൽ പോകാൻ പറ്റിയില്ല.
വയലത്തലയിലെ ഇപ്പോഴത്തെ താമസക്കാരിൽ റോസമ്മയ്ക്ക് മാത്രമാണ് E M തോമസിനെ കണ്ട ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ റോസമ്മയ്ക്ക് ഒൻപത് വയസ്സായിരുന്നു പ്രായം.
കുളിക്കാനൊക്കെ പോകുന്നതും അവിടെ ഞങ്ങളെ കൊണ്ടുപോയി നീന്തൽ പഠിപ്പിക്കും. ഞങ്ങളെ ഇങ്ങനെ കൊച്ചു പിള്ളേരെ അനിയത്തിയെല്ലാം കൂടെ കൊണ്ടുപോയി നീന്തി പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇലന്തൂർ സ്വദേശി തോമസ് ചെറിയാൻ മരിച്ച അതേ വിമാനാപകടമാണ് സൈന്യത്തിൽ ക്ലാർക്കായിരുന്ന E M തോമസിന്റെ ജീവനും കവർന്നത്. ഏഴു മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പതിന് മരണം സ്ഥിരീകരിച്ചുകൊണ്ട് സൈന്യത്തിൽ നിന്നും അറിയിപ്പ് വന്നു. ഒപ്പം നൂറ് രൂപയുടെ മണി ഓർഡറും. മകന്റെ നാമത്തിലുള്ള ആ പണം സ്വീകരിക്കുമ്പോൾ കൂട്ടനിലവിളിയാണ് വീട്ടിലുയർന്നത്. അപകടത്തെ തുടർന്നുള്ള കത്തിടപാടുകൾ മുഴുവൻ രക്ഷിതാക്കൾ സൂക്ഷിച്ചു വന്നു. കാലശേഷം അമൂല്യങ്ങളായ ആ ഓർമ്മത്താളുകളുടെ സൂക്ഷിപ്പുകാരൻ സഹോദരന്റെ മകൻ വിപിൻ ബാബുവാണ്.
അൻപത്താറ് വർഷത്തിനും ആ ഇത്രയും റെക്കോർഡ്സ് ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പൻ്റെയും അമ്മയുടെയും പ്രതീക്ഷ എന്തുമാത്രമെന്ന് നമുക്കതിനകത്ത് അറിയാൻ പറ്റും.
വിമാനാപകട സ്ഥലത്ത് സൈന്യം നടത്തിയ തിരച്ചിലിൽ ഏറ്റവും ഒടുവിൽ കിട്ടിയത് മൂന്ന് പേരുടെ മൃതശരീരങ്ങളും ഒരാളുടെ മൃതശരീര ഭാഗങ്ങളുമാണ്. അത് ഇ എം തോമസിൻ്റേതാകാമെന്ന സംശയം സൈനിക വൃത്തങ്ങൾക്കുമുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ അതിൽ വ്യക്തത വരുത്തും. വിമാനാപകടം നടന്ന് അൻപത്തിയാറ് വർഷവും എട്ടു മാസവും പിന്നിട്ട വേളയിലാണ് ഇലന്തൂർ ഒടാലിൽ കുടുംബത്തെ തേടി ആശ്വാസ വാർത്തയെത്തുന്നത്. അതുകൊണ്ട് തന്നെ കാലം ഏറെ പിന്നിട്ടുവെങ്കിലും പ്രത്യാശയ്ക്ക് വകയുണ്ട് എന്ന് തന്നെ കരുതുകയാണ് വയലത്തല ഈട്ടുനിൽക്കുന്ന കാലായിലെ കുടുംബാംഗങ്ങൾ. C K Abhilal, Mathrubhumi news.